നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രായേൽ നരനായാട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സിറിയയിലേക്ക് ആക്രമണം നടത്തുമ്പോഴും ലെബനനിലേക്ക് ആക്രമണം നടത്തുമ്പോഴും വെടിനിർത്തൽ പ്രഖ്യാപിക്കുമ്പോഴൊക്കെ ഗാസയിൽ ആക്രമണങ്ങളുടെ തോത് വർദ്ധിപ്പിക്കാൻ നെതന്യാഹുവും ഇസ്രായേൽ സൈന്യവും വളരെയധികം നിർബന്ധ ബുദ്ധി കാട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മരണസംഖ്യ ഇപ്പോൾ നാൽപ്പത്തി അയ്യായിരം കടന്നു കുതിക്കുന്നത്. ഒരു ലക്ഷത്തിലധികം പേർക്ക് സാരമായി പരിക്കുകളേറ്റിട്ടുണ്ട്. ഗാസയിൽ ഏതാണ്ട് പതിനായിരത്തിലധികം ആളുകളെ ഇതുവരെ കാണാതായിട്ടുണ്ട്. ഇവർ കെട്ടിടാവശിഷ്ടങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയോ മരിക്കുകയോ ചെയ്തിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇനിയും നിലവിലെ സാഹചര്യങ്ങൾ തുടർന്നാൽ ഗാസയിലെ മരണസംഖ്യ പൊടുന്നനെ കുതിച്ചു വരാനുള്ള സാധ്യതയും ഐക്യരാഷ്ട്ര സംഘടന ഉൾപ്പെടെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതിനുള്ള കാരണം പട്ടിണിയും മറ്റു ദുരിതങ്ങളും പകർച്ചവ്യാധികളുമൊക്കെ പകരാനുള്ള സാധ്യതയുമൊക്കെയാണ്. അങ്ങനെ ഒരു നാടിനെ ഒന്നാകെ കൊടും ക്രൂരമായ ആക്രമണങ്ങൾക്ക് ഇരയാക്കി സ്ത്രീകളെയും കുട്ടികളെ ബഹുഭൂരിപക്ഷം കൊന്നൊടുക്കി ഒരു വംശഹത്യയുടെ എല്ലാ സ്വഭാവവും കാണിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഗാസയിൽ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ വംശഹത്യയുടെ സ്വഭാവമുള്ള കൊടും ക്രൂരത എന്ന വാക്ക് അത് ഇസ്രായേലിന്റെ തന്നെ മുൻ പ്രതിരോധ മന്ത്രി ഈ കഴിഞ്ഞ കാലങ്ങളിൽ തന്നെ പറഞ്ഞതാണ്. അതായത് ഒരു തരത്തിലുമുള്ള ന്യായീകരണവും ഇല്ലാത്ത വിധത്തിലാണ് ഇസ്രായേൽ അന്താരാഷ്ട്ര നിയമങ്ങൾ പോലും ലംഘിച്ച് ഐക്യരാഷ്ട്ര സംഘടനയെ ഉൾപ്പെടെ അതിന്റെ എതിർപ്പുകൾ അവഗണിച്ച് ഗാസയിൽ നരനായാട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമാസിനെയും ഹിസ്ബുല്ലയെയും ഒന്നും പിന്തുണയ്ക്കാത്തവർ പോലും ഗാസയിലെ സാധാരണക്കാർക്ക് നേരെയുള്ള കടന്നുകയറ്റങ്ങൾ എതിർക്കുകയാണ്. അങ്ങനെ എതിർക്കുന്നവർ തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നു എന്നാണ് ഇവിടെയുള്ള ചില വർഗീയവാദികൾ, മനുഷ്യത്വ വിരുദ്ധമായി ചിന്തിക്കുന്ന ചില നികൃഷ്ട ജന്മങ്ങൾ പറയുന്നത്. ഒട്ടനേകം മാധ്യമങ്ങളും പറയുന്നത് ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണം ഗംഭീരമാണ്, അത് അവരുടെ പ്രതിരോധിക്കാനുള്ള അവകാശമാണ് അത് എന്നൊക്കെയാണ്. അതായത് ഹമാസിന് നേരെ ആക്രമണം നടത്തിയാൽ അല്ലെങ്കിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ ആക്രമണം നടത്തിയാൽ, ഹൂത്തികൾക്ക് നേരെ ചങ്കുറപ്പോടുകൂടി നേർക്കുനേരെ ആക്രമണം നടത്തിയാൽ അതിനെ യുദ്ധം എന്ന് വിളിക്കാം. ഇവിടെ സാധാരണക്കാരായ ജനങ്ങളുടെ മേൽ ബോംബിടുന്നത്, അതുപോലെ പലായനം ചെയ്യുന്ന ജനങ്ങളുടെ നേരെ ബുൾഡോസറുകൾ ഇടിച്ചു കയറ്റുന്നത്, കൂടാതെ സ്ത്രീകളെയും കുട്ടികളെയും കൊലപ്പെടുത്തുന്നത്, സൈനികരുടെ പേരിൽ പോയി ബലാത്സംഗം ചെയ്യുന്നത്, ഇതൊക്കെ എന്ത് യുദ്ധമ യുദ്ധമാണ് അല്ലെങ്കിൽ എന്ത് യുദ്ധ നിയമമാണ് അല്ലെങ്കിൽ എന്ത് ധീരതയാണ് എന്നാണ് ഇസ്രായേൽ സൈന്യത്തോട് ലോകം മുഴുവൻ ചോദിക്കുന്നത്. അപ്പോൾ ഹമാസ് ഗാസയിലേക്ക് നടത്തിയ ഒരു ആക്രമണം, അതായത് ഒക്ടോബർ ഏഴ് നടത്തിയ ആക്രമണമാണ് ഇതിനൊക്കെ കാരണമെന്നാണ് ഇവർ പറയപ്പെടുന്നത്. പക്ഷേ ഇതുപോലുള്ള ആക്രമണങ്ങൾ ഇതിനു മുൻപ് ചരിത്രത്തിൽ നടന്നിട്ടുമുണ്ട്.
ഒരു തുടക്കമല്ല ഇത് എന്നാണ് എടുത്തു പറയേണ്ട കാര്യം. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെ സംബന്ധിച്ച് അവിടെ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടും, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെടും, അല്ലെങ്കിൽ സുപ്രീം കോടതി പിടിച്ച് അകത്തിടുമെന്ന ഘട്ടം വന്നപ്പോഴാണ് ഈ യുദ്ധം ആരംഭിക്കുന്ന സവിശേഷ സാഹചര്യം ആരും മറന്നുകൂടാ എന്നാണ് എനിക്ക് പറയാൻ ഉള്ളത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഒപ്പമുള്ള ഉന്നത ഉദ്യോഗസ്ഥരെയും വധശിക്ഷയിൽ വിധേയമാക്കണമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആരാണ് ഇത് പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അത് മറ്റാരുമല്ല, ലോക ശക്തിയായ ഇറാൻ തന്നെയാണ്. ഗാസയിലെ ഇസ്രായേലിന്റെ വംശഹത്യക്കെതിരെ അന്ത്യശാസനവുമായി ഇറാൻ രംഗത്തെത്തിയെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഇനി രക്ഷയില്ലാത്ത ദിനങ്ങളായിരിക്കും വരാൻ പോകുക എന്നും ഇറാന്റെ ഭാഗത്തു നിന്നും ഒപ്പം പ്രോക്സി ഗ്രൂപ്പുകളുടെ ഭാഗത്തു നിന്നും അതിശക്തമായ പോരാട്ടവും പ്രഹരവും ഇസ്രായേലിന് ഏറ്റുവാങ്ങേണ്ടി വരുമെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഗാസയിലെയും ലെബനനിലെയും കൂട്ട നരഹത്യകൾക്കെതിരെ ഫലസ്തീൻ അനുകൂല രാജ്യങ്ങൾ ഒന്നിച്ചു ചേർന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന് മറ്റ് ഇസ്രായേൽ ഉദ്യോഗസ്ഥർക്കും വധശിക്ഷ നൽകണമെന്നാണ് ഇറാൻ ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നാണ് ഈ വാർത്തയിൽ പറയപ്പെടുന്നത്. ഒരു വർഷത്തെ അല്ലെങ്കിൽ ഒരു വർഷത്തിലേറെയായി ലെബനനിലെയും ഫലസ്തീനിലെയും സാധാരണക്കാർക്ക് നേരെ അമേരിക്കയുടെ അനുവാദത്തോടുകൂടി ഇസ്രായേൽ ക്രൂരമായ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ക്രൂരത ഇനിയും അനുവദിക്കാൻ ആകില്ല എന്ന് ഉറപ്പിച്ച് രണ്ടും കൽപ്പിച്ചാണ് ഇറാൻ ഇപ്പോൾ സയണിസ്റ്റ് ഭരണകൂടത്തിനെതിരായി പരസ്യമായി രംഗത്തെത്തിയിരിക്കുന്നതെന്നും ഈ വാർത്തകൾ പറയുന്നുണ്ട്. അതോടൊപ്പം ഈ വംശഹത്യക്കെതിരെ ഇസ്രായേലിനുള്ളിലും അതുപോലെ തന്നെ ലോക രാജ്യങ്ങൾക്കിടയിലും പ്രതിഷേധങ്ങൾ അതിശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെ നിർണായകമായ രണ്ട് നീക്കങ്ങൾ നടക്കുന്നത്. ഒന്ന്, സ്വന്തം രാജ്യത്ത്, അതായത് ഇസ്രായേലിൽ അഴിമതിക്കും അതുപോലെ തന്നെ വിശ്വാസ വഞ്ചനയ്ക്കും എതിരെയുള്ള കേസിൽ പ്രോസിക്യൂഷൻ നടപടികൾക്ക് വിധേയനായിക്കൊണ്ടിരിക്കുകയാണ് നെതന്യാഹു എന്നതാണ്. ആഴ്ചയിൽ മൂന്ന് ദിവസം പ്രോസിക്യൂഷൻ നടപടികൾക്ക് വിധേയനാകണമെന്ന കോടതിയുടെ ഉത്തരവ് പാലിച്ച് കഴിഞ്ഞ ദിവസം നാലോ അഞ്ചോ മണിക്കൂർ നെതന്യാഹു കോടതി വരാന്തയിൽ പോയി നിന്നിരുന്നു. അതുപോലെ തന്നെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി, അതായത് I C C international criminal കോടതി നെതന്യാഹുവിനും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ച സാഹചര്യവും നിലവിലുണ്ട്. ഈ സാഹചര്യമടക്കം തങ്ങൾക്ക് അനുകൂലമായി വിനിയോഗിക്കാനാണ് ഇറാന്റെ തന്ത്രപരമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ നീക്കം എന്നത്. ആദ്യമേ തന്നെ ഇറാൻ പറയുന്നത് ഈ അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ശിക്ഷ വിധിക്കുന്നതിൽ വീഴ്ചയുണ്ടായി എന്നുള്ളതാണ്. ഇസ്രായേലിനെതിരെ വംശഹത്യാ കേസ് പ്രതിരോധിക്കുന്ന ഒരു പ്രത്യേക ജുഡീഷ്യൽ ബോഡിയായ I C സിക്കും അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്കും ഇസ്രായേലുകളെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിൽ വീഴ്ച വന്നുവെന്നാണ് ഇറാൻ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരം കോടതികൾ നെതന്യാഹുവിനും കൂട്ടാളികൾക്കും വധശിക്ഷയാണ് വിധിക്കേണ്ടതെന്നും അത് ഉണ്ടായില്ല എന്നും അതിനുള്ള കാരണം കോടതികളെല്ലാം യു എൻ ആയി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ, അതായത് യു എൻ പലപ്പോഴും പാശ്ചാത്യ ശക്തികളുടെ കളിപ്പാവ എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന സാഹചര്യം കൂടി ഉള്ളതിനാൽ നെതന്യാഹുവിനെതിരെ കടുത്ത വധശിക്ഷ പോലുള്ള ശിക്ഷാവിധികൾ ഉണ്ടാകില്ല എന്നാണ് ഇറാൻ പറയുന്നത്. എന്നാൽ ഇറാൻ അതിൽ ചൂണ്ടിക്കാണിക്കുന്നത് ഒന്നിലധികം രാജ്യങ്ങൾ വധശിക്ഷ നിർത്തലാക്കിയിട്ടുണ്ടെങ്കിലും അൻപത്തി അഞ്ചിലധികം രാജ്യങ്ങളിൽ ഇപ്പോഴും അവരുടെ നിയമങ്ങളിൽ വധശിക്ഷ പ്രാബല്യത്തിൽ ഉണ്ട് എന്നതാണ്. അതിനാൽ പലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുകയും ഇസ്രായേൽ കുറ്റകൃത്യങ്ങളെ എതിർക്കുകയും ചെയ്യുന്ന സമാന ചിന്താഗതിക്കാരായ രണ്ടോ മൂന്നോ രാജ്യങ്ങൾക്ക് ഒത്തുചേർന്ന് ഒരു സംയുക്ത കോടതി രൂപീകരിച്ച് ഈ ഉദ്യോഗസ്ഥർക്കും നെതന്യാഹുവിനുമൊക്കെ വധശിക്ഷ നൽകാൻ കഴിയും എന്ന ഒരു അന്താരാഷ്ട്ര വിലയിരുത്തൽ നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി നെതന്യാഹുവും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും, അതായത് അന്താരാഷ്ട്ര നീതിന്യായ കോടതി അവർക്ക് അറസ്റ്റ് പുറപ്പെടുവിച്ചത്. ആ രണ്ടു പേർക്ക് വധശിക്ഷ നൽകാൻ സാധിക്കും, അല്ലെങ്കിൽ അവർ അതിന് അർഹരാണ് എന്ന് ഇറാൻ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖമനേനി വ്യക്തമാക്കി. അദ്ദേഹം ഇത് കുറച്ചു കാലം മുൻപ് പറഞ്ഞതാണെങ്കിലും ഇപ്പോഴത്തെ ഇറാന്റെ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ സജീവ ചർച്ചാ വിഷയം ആവുകയാണ് ഈ ഒരു പ്രസ്താവന. അതായത് ഏതെങ്കിലും തരത്തിൽ ഒരു കടുത്ത നടപടികളിലേക്ക് ഇറാൻ നീങ്ങുന്നതിന്റെ സൂചനകൾ പ്രകടമാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്ന വസ്തുത. ഇറാൻ നിശബ്ദരായിരിക്കുന്നത് ആണവായുധം ഉണ്ടാക്കാൻ വേണ്ടിയാണ് എന്നടക്കമുള്ള നിരവധി വാദങ്ങൾ ഇതിനിടയിൽ ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുകയും അന്താരാഷ്ട്ര തലത്തിൽ ഫ്രാൻസിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ ഇത് പറയുകയും ചെയ്തിരുന്നു. എന്തായാലും ഇറാൻ ഇപ്പോൾ വീണ്ടും ഇസ്രായേലിനെതിരെ ശക്തമായ നടപടികളുമായി രംഗത്തിറങ്ങാൻ പോകുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. Kerala ത്തിലടക്കം നിരവധി മാധ്യമങ്ങൾ ഈ വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നെതന്യാഹുവിന്റെ നാളുകൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു, കൂടാതെ ഇറാൻ രണ്ടും കൽപ്പിച്ച് രംഗത്തെത്തി എന്നാണ് ഒരു മാധ്യമത്തിൽ കഴിഞ്ഞ ദിവസം വന്നിരുന്ന റിപ്പോർട്ട്. അതായത് ശക്തമായ രീതിയിലുള്ള യുദ്ധമുഖം തുറക്കുന്ന വിധത്തിലോ അല്ലെങ്കിൽ നെതന്യാഹുവിനെ ടാർഗറ്റ് ചെയ്യുന്ന വിധത്തിലുള്ള ആക്രമണങ്ങളിലേക്കോ ഇറാനും മറ്റു പ്രോക്സി ഗ്രൂപ്പുകളും എത്താനുള്ള സാധ്യതകൾ തെളിയുകയാണെന്നതാണ് ഇതിന്റെയൊക്കെ അർത്ഥം. എന്തായാലും വരാൻ പോകുന്ന കാര്യം എന്താണെന്ന് ഉറ്റുനോക്കുകയാണ് ലോക രാജ്യങ്ങൾ ഒന്നടങ്കം എന്നതാണ് വ്യക്തമാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.